Welcome to RK's Stories.
താളം ഭാഗം 40. ഡി, ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് നീന്താൻ അറിയാമോന്ന്?
നീന്താനൊക്കെ അറിയാം, പക്ഷെ തൽക്കാലം മനസ്സില്ല.
ഈ പ്രാവശ്യം കണ്ണുമിഴിഞ്ഞത് രഘുനന്ദന്റെ ആയിരുന്നു.
പിന്നല്ലാതെ എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാന്നും പറഞ്ഞല്ലേ സാറ് കാറി കയറ്റിയത്, അല്ലാതെ കായലിൽ നീന്താൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞല്ലോ.
വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ അവളും കണ്ണുകൾ കൂർപ്പിച്ചു. നീയാള് കൊള്ളാലോടി. അല്പം മുന്നേ മൂങ്ങിയ പോലിരുന്നവൾക്ക് നാടെത്താറായപ്പോ ഉശിരങ്ങ് കൂടിയല്ലോ.
ആ, ഞങ്ങൾ ചെറുവാണിയൂരിലെ പെമ്പിള്ളേർക്ക് ഉശിരൽപ്പം കൂടുതലാ. സാർ വണ്ടി എടുത്തേ.
അതും പറഞ്ഞിട്ടവൾ ഡോറ് തുറന്ന് കാറിന്റെ പിൻസീറ്റിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. നീ ഇതൊക്കെ കൂടി വലിച്ചു പൊളിക്കൂടി. രഘുനന്ദൻ തല കാറിനുള്ളിലേക്കിട്ട് കണ്ണുരുട്ടി. അവളും അവനെ നോക്കി തിരികെ കണ്ണൊന്നുരുട്ടിയിട്ട് പറഞ്ഞു,
അതെ, ഇങ്ങനെ എടി പൊടി എന്നൊക്കെ വിളിക്കാൻ സാറിന്റെ മടിയെ കിടത്തിയല്ലല്ലോ എനിക്ക് പേരിട്ടെ. എനിക്കൊരു പേരുണ്ട്, വൃശ്ചിക.
എന്ത് പേരാടി ഇത്, വൃശ്ചികം? എന്നാ പിന്നെ കർക്കിടകം ഇടായിരുന്നില്ലേ? അതാ നിന്റെ സ്വഭാവമായിട്ട് കൂടുതൽ ചേർച്ച. ഇടിവെട്ടി പെയ്ത്തല്ലേ.
ഓടോ കാട്ടുപോത്തെ.
അവൾ മുറുമുറുത്തു. എന്തോന്ന്? അവൻ ചെവി കൂർപ്പിച്ച് അവളെ നോക്കി.
താൻ വണ്ടിയെടുത്തേ.
രഘുനന്ദന്റെ നേരെ നോക്കാതെ അവൾ പറഞ്ഞു, താനോ? ഇത്ര നേരം സാറേന്ന് വിളിച്ചിട്ട് ഇപ്പൊ താനെന്നോ?
ആ അതെ, ഞാൻ അവിടുത്തെ ജോലി അങ്ങ് രാജിവെച്ച്. അപ്പൊ പിന്നെ തന്നെ സാറേന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അത് ശരി, അങ്ങനെ നിനക്ക് തോന്നുമ്പോ ജോലി അങ്ങ് നിർത്താനേ അത് വെട്ടിക്കടയല്ല. അതിന് മറുപടി പറയാൻ അവൾ നാക്ക് വളക്കുമ്പോഴേക്കും രഘുനന്ദൻ കാറിലേക്ക് കയറി കാർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. റിയർ വ്യൂ മിററിലൂടെ അവളെ നോക്കിയിട്ട് അവൻ ചോദിച്ചു, ഇനി എങ്ങോട്ടാ പോകേണ്ടത്?
വന്ന വഴി തിരിച്ചു പോണം. കുറച്ച് ചെല്ലുമ്പോ വലത്തേക്കൊരു വഴി പോകുന്നുണ്ട്. അതുവഴി കറങ്ങിത്തിരിഞ്ഞു പോയാലേ വീട്ടിലെത്താം. ഒരു 3-4 കിലോമീറ്റർ ചുറ്റണം.
രഘുനന്ദനെ നോക്കാതെ തന്നെ അവൾ പറഞ്ഞു കൊടുത്തു. ചേടാ, ഇതൊരു വല്ലാത്ത കെണിയായി പോയല്ലോ.
ഞാൻ പറഞ്ഞായിരുന്നു എന്നെ കൊണ്ടുപോയി വീട്ടിലാക്കണമെന്ന്.
കണ്ണാടിയിൽ കണ്ട അവന്റെ കണ്ണുകളോട് അവളുടെ കണ്ണുകൾ ദേഷ്യപ്പെട്ടു. ആ, അതാ ഇപ്പൊ കുറ്റോ ഇത്. ഞാൻ വന്നില്ലേ കാണായിരുന്നു. അവന്മാര് പൊക്കി അങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിരുന്നു നിന്നെ.
ഉവ്വ, കൊണ്ടുപോകല് മാത്രമേ ഉണ്ടാകൂ. എന്റെ ശവത്തിൽ അവന്മാര് തൊടത്തുള്ളൂ.
കാർ റിവേഴ്സ് എടുക്കുന്നതിനിടയിൽ അവളുടെ സംസാരം കേട്ട് ചുണ്ടിൽ പൊട്ടിമുളച്ച ചിരി അവൾ കാണാതെ അവൻ മറച്ചു പിടിച്ചു. വാരിയിടത്തെത്തിയപ്പോ രഘുനന്ദൻ കാർ പറമ്പിനകത്തേക്ക് ഓടിച്ചു കയറ്റി. വരാന്തയിൽ നിൽക്കുകയായിരുന്ന അമ്മയും പടികൾ ഇറങ്ങി വരുന്ന പ്രജിത്തേട്ടനും വീടിന്റെ മുന്നിൽ ബൈക്കിലിരിക്കുകയായിരുന്ന സേതുവേട്ടനും കാർ വരുന്നത് കണ്ട് എത്തി നോക്കുന്നത് പിൻസീറ്റിലിരുന്നും വൃശ്ചിക കണ്ടു.
രഘുനന്ദൻ കാർ അവർക്ക് മുന്നിലാണ് കൊണ്ടുചെന്ന് നിർത്തിയത്. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന വൃശ്ചികയെ കണ്ട് കൗമുദി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഇതെന്താടി ഇത്രയും വൈകിയേ? ചോദിക്കുന്നതിനിടയിൽ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന രഘുനന്ദനെ കണ്ട് അവർ അപരിചിത ഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. രഘുനന്ദന്റെ നോട്ടം സേതുവിന് നേർക്കായിരുന്നു. ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്ന അവനെ സംശയത്തോടെ ഒന്ന് നോക്കിയെങ്കിലും പിന്നീട് സേതുവിന്റെ മുഖവും ഒരു ചിരിയിൽ തെളിഞ്ഞു. രഘുനന്ദനല്ലേ? അവൻ ചോദിച്ചപ്പോ രഘുനന്ദൻ തലയിളക്കി. അതേ സേതു അണ്ണ. ചിരിയോടെ രഘുനന്ദൻ കൈ നീട്ടിയപ്പോ സേതു ആ കയ്യിൽ പിടിച്ചു കുലുക്കി. വാ, അകത്തേക്കിരിക്കാം. ബൈക്കിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് സേതു അവനെ ക്ഷണിച്ചു. സേതുവിനൊപ്പം അകത്തേക്ക് കയറി വന്ന രഘുനന്ദനെ പരിചയമില്ലാത്തതിനാൽ പ്രജിത്തും കൗമുദിയും അയാൾ ആരാണെന്നുള്ള സംശയത്തോടെ നിൽക്കുകയായിരുന്നു. വല്യമ്മേ, ഇത് വൃശ്ചിക ജോലി ചെയ്യുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഓണറാണ് രഘുനന്ദൻ. ശിവനന്ദനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ, അവന്റെ ട്വിൻ ബ്രദറാണിവൻ. സേതു രഘുനന്ദനെ പരിചയപ്പെടുത്തുന്നത് കേട്ട് കൗമുദിയും പ്രജിത്തും ചിരിക്കുമ്പോ ശിവനന്ദൻ സാറും രഘുനന്ദൻ സാറും സഹോദരന്മാരായിരുന്നു എന്നല്ലാതെ ഇരട്ടകളായിരുന്നു എന്ന വിവരം വൃശ്ചിക ആദ്യമായിട്ട് അറിയുകയായിരുന്നു. ഇരിക്ക്. സേതു ക്ഷണിച്ചപ്പോ കസേരയിലേക്ക് ഇരുന്നിട്ട് രഘുനന്ദൻ ചുറ്റിനും കണ്ണോടിച്ചു. വൈകിയത് കൊണ്ടാണോ രഘു ഇവളെ കൊണ്ടുവന്നാക്കിയത്? സേതുവിന്റെ ആ ചോദ്യത്തിന് മുന്നിൽ റോസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വൃശ്ചിക രഘുവിനോട് പറഞ്ഞോ എന്ന സംശയവുമുണ്ടായിരുന്നു. സേതുവിന്റെ ചോദ്യം കേട്ട് രഘുനന്ദൻ ആദ്യം വൃശ്ചികയൊന്ന് നോക്കി. അവളാകട്ടെ മുഖം കയറ്റിപ്പിടിച്ചുകൊണ്ട് അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. ശിവനില്ലാത്തത് കൊണ്ട് ഒന്ന് നോക്കാമെന്ന് കരുതിയാ ഞാനിന്ന് കടയിലേക്ക് ഇറങ്ങിയത്. വൃശ്ചികയെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആപ്ലിക്കേഷൻ ഫോമിനൊപ്പം ഉണ്ടായിരുന്ന ഫോട്ടോ കണ്ടിട്ടുള്ളത് കൊണ്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. കൂട്ടത്തിൽ കടയിലെ തന്നെ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോഴാ അവർക്ക് മുന്നിലേക്ക് ഒരു വാൻ വന്ന് നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് സംഭവിച്ച കാര്യങ്ങൾ രഘുനന്ദൻ വിവരിക്കുമ്പോൾ സേതുവിന്റെ മുഖം മുറുകുകയായിരുന്നു. എന്റെ തേവരേ! അമ്പലമിരിക്കുന്ന ദിക്കിലേക്ക് നോക്കി തൊഴുതുകൊണ്ട് കൗമുദി വൃശ്ചികയെ ചേർത്തു പിടിച്ചു. പ്രജിത്ത് ആ സമയം അരമതിലിരുന്ന് രഘുനന്ദനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധം നിങ്ങളോടുണ്ടോ? ചിന്തയിലാണ്ടിരുന്ന സേതുവിനെ രഘുനന്ദന്റെ ചോദ്യമുണർത്തി. അല്ല, അണ്ണന്റെ സ്വഭാവത്തെക്കുറിച്ച് ശിവനും പറഞ്ഞിട്ടുള്ള അറിവ് വെച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. അതും പറഞ്ഞ് രഘുനന്ദൻ ചിരിച്ചു. ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. മനസ്സിൽ തോന്നിയ സംശയം മറച്ചു വെച്ചുകൊണ്ട് ചിരിക്കുമ്പോൾ റോസിന്റെ കാര്യം ഇവനോടിപ്പോൾ പറയണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു സേതു. വിരോധമൊന്നും ഇല്ലെന്നോ? പ്രജിത്ത് ഇടയ്ക്ക് ചാടി. അത് മിക്കവാറും ആ കരിമ്പനക്കാട്ടുകാരാവും. സേതുവേട്ടന് വല്ല കാര്യമുണ്ടായിരുന്നോ അന്ന് അവളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട്? അവളുടെ കാര്യത്തിലോ? പ്രജിത്ത് ആ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ സേതു മുഖം കറുപ്പിച്ചു. നീ അവന്റെ തല്ലുകൊണ്ടേ ആശുപത്രി കിടന്നപ്പോ നിന്റെ അമ്മയുടെ വിഷമം കണ്ടിട്ടാ ഞാൻ കയറി ഇടപെട്ടത്. ചേട്ടന്റെയും അനിയന്റെയും സംസാരം കേട്ട് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായതുപോലെ രഘുനന്ദൻ തല കുലുക്കി. അപ്പോ പ്രശ്നങ്ങൾ വേറെയും ഉണ്ട് അല്ലേ?
സേതുവും പ്രജിത്തും അതിനുള്ള മറുപടി പറയാതെ അവനെ നോക്കി. അല്ല, എന്താ പ്രശ്നമെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട. പക്ഷെ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കും തോന്നിയായിരുന്നു. അതുകൊണ്ടാ വൃശ്ചികയെ ഞാൻ തന്നെ നേരിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. എന്തായാലും വൃശ്ചികയെ കടയിൽ വിടുന്ന കാര്യം ഓർത്താർക്കും ഭയമൊന്നും വേണ്ട. അങ്ങോട്ട് ജോലിക്ക് വരുന്നവരൊക്കെ സുരക്ഷിതമായി തിരികെ വീട്ടിലെത്തിക്കുന്ന കാര്യവും പുതുശ്ശേരിക്കാരുടെ ഉറപ്പാണ്. പ്രത്യേകിച്ചും ഈ രഘുനന്ദന്റെ. അവസാന വാക്കുകൾക്കൊപ്പം തന്നിലേക്ക് വന്ന കണ്ണുകൾക്ക് നേരെ വൃശ്ചിക ചിറി കോട്ടി. പ്രശ്നം പുതുശ്ശേരിക്കാരെയും കൂടി സംബന്ധിക്കുന്നതാണ് രഘു. സേതുവിന്റെ വാക്കുകൾ രഘുനന്ദനിലും പ്രജിത്തിലും ഒരുപോലെ അത്ഭുതം ജനിപ്പിച്ചു. റോസിനെ കുറിച്ചുള്ള കാര്യമാണ് സേതുവേട്ടൻ പറയാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ വൃശ്ചിക അതറിയുമ്പോഴുള്ള രഘുനന്ദന്റെ ഭാവം എന്തായിരിക്കുമെന്നോർത്ത് കൗതുകത്തോടെ അവനെയും നോക്കി നിന്നു. രഘുനന്ദന് ഒരു അപ്പച്ചി ഉണ്ടായിരുന്നു എന്നറിയാമോ? അറിയാം, പ്രീത. പക്ഷെ ഞാനൊക്കെ ജനിക്കും മുന്നേ ആ അപ്പച്ചി ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാ. ആ പുള്ളിക്കാരൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഉവ്, ജോസഫ് മാത്യു. സേതുവേട്ടൻ പറഞ്ഞ ആ പേര് കേട്ട് രഘുനന്ദന്റെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തുന്നത് കണ്ട് വൃശ്ചിക വാ പൊത്തിച്ചിരിച്ചു. അണ്ണനെങ്ങനെ അറിയാത്? രഘുനന്ദന്റെ ശബ്ദത്തിലും മുഖത്തും ആശ്ചര്യം നിറഞ്ഞു. അവരിവിടെ അടുത്താ താമസിച്ചിരുന്നത്. ദാ ആ കാണുന്ന വീട് കണ്ടു. സേതു കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് രഘുനന്ദൻ എഴുന്നേറ്റ് നിന്ന് നോക്കി. ഒരു വേലിക്കെട്ടിനപ്പുറം ചെറിയൊരു ഓടിട്ട വീട് അവൻ കണ്ടു. അതിന്റെ മുൻവശത്ത് ആരൊക്കെ ഇരിക്കുന്നുണ്ട്. രഘുനന്ദൻ തിരിഞ്ഞ് സേതുവിനെ നോക്കി. ആ വീട്ടിലാ ജോസഫ് അച്ചായനും ട്രീസാമ്മച്ചിയും താമസിച്ചിരുന്നത്. അച്ചായനെ വിവാഹം കഴിച്ചതിന് ശേഷം പ്രീത മതം മാറിയപ്പോൾ സ്വീകരിച്ച പേരാ ഈ ട്രീസ എന്നത്. അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ രഘുനന്ദൻ ഒരിക്കൽ കൂടി റോസിന്റെ വീടിന് നേർക്ക് തിരിഞ്ഞു നോക്കി. താമസിച്ചിരുന്നു എന്ന് പറഞ്ഞത് എന്താ? അപ്പോ ഇപ്പോ അവരവിടെ ഇല്ലേ? അവൻ ചോദിച്ചു. ജോസഫ് അച്ചായൻ നേരത്തെ മരിച്ചുപോയതാ. ട്രീസാമ്മച്ചിയും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അയ്യോ, എന്തു പറ്റിയതാ? രഘുനന്ദന്റെ ശബ്ദത്തിൽ ആകാംക്ഷയും വേവലാതിയും നിറഞ്ഞിരുന്നു. നിങ്ങളുടെ കടയിൽ കയറാൻ വന്നതാ. അവിടെ വെച്ച് രഘുനന്ദന്റെ വല്യച്ഛനെ പുള്ളിക്കാരി കണ്ടു എന്നാ തോന്നുന്നത്. വല്യേട്ടാ എന്നും വിളിച്ചുകൊണ്ട് ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്തതാ. ഒരു ജീപ്പ് വന്ന് ഇടിക്കുകയായിരുന്നു. കസേരയിലേക്ക് തിരികെ ഇരുന്ന രഘുനന്ദന്റെ മുഖം ചിന്താഭാരത്താൽ കുനിഞ്ഞു. അല്പസമയത്തിന് ശേഷം മുഖമുയർത്തി അവൻ ചോദിച്ചു, അവിടെ ഇപ്പോ ആരാ ഉള്ളത്? അവർക്കൊരു മകളുണ്ട്, റോസ്മേരി. അവൾ മാത്രമേ ഇപ്പോ അവിടെ ഉള്ളൂ. കുറച്ചു ദിവസത്തേക്ക് അവളുടെ അപ്പച്ചന്റെ അനിയത്തി കൂടെ ഉണ്ട്. അവന്റെ മുഖത്ത് കണ്ട കരുതലിൽ വൃശ്ചികയുടെ മുഖം തെളിഞ്ഞു.
അപ്പോ കാട്ടുപോത്ത് വിചാരിച്ചതുപോലെ അല്ല.
അവൾ മനസ്സിലോർത്തു. അപ്പച്ചി ഇറങ്ങിപ്പോയ കാര്യത്തില് അന്ന് അച്ചാച്ചനായിരുന്നു ദേഷ്യം മുഴുവൻ. അച്ഛനും വല്യച്ഛനും അപ്പച്ചി വലിയ കാര്യമായിരുന്നു. അച്ചാച്ചൻ മരിച്ച ശേഷം അവർ രണ്ടുപേരും ഒരുപാട് അന്വേഷിക്കുകയും ചെയ്തതാ. അവൻ വീണ്ടും നിശബ്ദനായി.
തങ്ങൾ കരുതിയതുപോലെ റോസിന്റെ അമ്മച്ചിയുടെ വീട്ടുകാർക്ക് അവരോട് വിരോധമില്ല എന്ന കാര്യം അറിഞ്ഞതിന്റെ ആശ്വാസത്തിൽ സേതുവും വൃശ്ചികയും പരസ്പരം നോക്കി. റോസിനെ കുറിച്ച് പുതുതായി അറിഞ്ഞ കാര്യത്തിന്റെ ആശ്ചര്യത്തിലായിരുന്നു പ്രജിത്തും കൗമുദിയും. പേരുകേട്ട പുതുശ്ശേരി കുടുംബത്തിലെ അംഗമാണ് റോസ് എന്ന അറിവ് പ്രജിത്തിനെ അസ്വസ്ഥനാക്കി. ഈ റോസ്മേരിക്ക് എന്ത് പ്രായം വരും?
ആ കൊച്ചും ഇവളും ഒരേ പ്രായമാ മോനെ.
രഘുനന്ദന്റെ ചോദ്യത്തിന് ചാടിക്കയറി ഉത്തരം പറഞ്ഞ കൗമുദിയുടെ മുഖത്തെ തെളിച്ചം വൃശ്ചികയുടെയും സേതുവിന്റെയും മുഖത്ത് അപ്പോൾ ഒരുപോലെ ചുളിവുകൾ വീഴ്ത്തി. ഹാ, അച്ഛനും വല്യച്ഛനും ഒക്കെ അന്വേഷിച്ച് നടക്കുമ്പോഴും അപ്പച്ചിയും മോളും ഇവിടെ കഷ്ടപ്പാടുകൾക്കിടയിലായിരുന്നല്ലോ ജീവിച്ചിരുന്നതെന്ന് ഓർക്കുമ്പോ എന്തോ ഒരു വിഷമം പോലെ. പറഞ്ഞു നിർത്തിയിട്ട് വീണ്ടും റോസിന്റെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്ന രഘുനന്ദൻ വൃശ്ചികയിൽ കൗതുകം നിറച്ചു. ട്രീസാമ്മച്ചിയും റോസും അത്ര വലിയ കഷ്ടപ്പാടുകളിലൊന്നും ആയിരുന്നില്ല രഘു ജീവിച്ചിരുന്നത്. അവന്റെ ആ മനോഭാവത്തിൽ മനസ്സ് നിറഞ്ഞതുപോലെ സേതുവിന്റെ മുഖവും തെളിഞ്ഞിരുന്നു. അത് പറഞ്ഞവനെ ആശ്വസിപ്പിക്കുമ്പോ റോസമ്മ ആള് സ്മാർട്ടാ. തയ്യലും കോഴി വളർത്തലും മീൻ വളർത്തലും പിന്നെ ബേക്കറികളിലേക്കുള്ള പലഹാരങ്ങൾ വിതരണം ചെയ്യലും അങ്ങനെ കാര്യങ്ങളെല്ലാം അവൾ ഭംഗിയായി നോക്കുന്നുണ്ട്.
അല്ലേലും ചെറുവാണിയൂരത്തെ പെമ്പിള്ളേര് നല്ല ഉശിരുള്ളവരാ സാറേ.
സേതു പറഞ്ഞതിന്റെ തുടർച്ചയെന്നോണം വൃശ്ചിക കൂട്ടിച്ചേർത്തു. അവളെ നോക്കിയ രഘുനന്ദനെ വരവേറ്റത് കൂർത്ത കണ്ണുകളും വീർത്ത മുഖവുമായിരുന്നു. ആരും ശ്രദ്ധിക്കാത്ത വിധം അവളെ നോക്കി കണ്ണൊന്നുരുട്ടിയിട്ട് രഘുനന്ദൻ സേതുവിന് നേരെ തിരിഞ്ഞു. അണ്ണാ, എനിക്ക് അവളൊന്ന് കാണണം. അണ്ണനും കൂടെ വായോ. പുതുശ്ശേരിയിലെ കൊച്ച് ഇതുപോലൊരു വീട്ടിൽ കഴിയേണ്ടവളല്ല.
ഉവ്വ, അങ്ങ് ചെന്നേച്ചാലും മതി, അവൾ ഇപ്പൊ തന്നെ കൂടെ വരും. ഇത്ര നാളും അന്വേഷിക്കാതിരുന്നവര് വന്ന് വിളിച്ചാലുടനെ കൂടെ വരുന്നവളല്ല ഞങ്ങളുടെ റോസമ്മ.
വരും വഴി കാറിൽ വെച്ചുള്ള പെരുമാറ്റത്തിന്റെ ഈർഷ്യ അപ്പോഴും മനസ്സിൽ നിന്നും മാറാതിരുന്ന വൃശ്ചിക അവനെ വീണ്ടും ചൊറിഞ്ഞു. ആ, അത് നേരാ രഘു. അവളുടെ അച്ഛന്റെ വീട്ടുകാരെ ഒന്നും വിളിച്ചിട്ടോള് പോയില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്നതാ അവളുടെ ആഗ്രഹം. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ സേതുവണ്ണ. പുതുശ്ശേരിയിലെ ചോരയും അവളുടെ ഞരമ്പിലൂടെ ഓടുന്നുണ്ടല്ലോ.
ഓ, ഒരു ചോരക്കാരി വന്നേക്കുന്നു.
വൃശ്ചിക പിറുപിറുത്തു. ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ ശിവനെ വന്ന് കാണാനിരിക്കുകയായിരുന്നു. റോസിന്റെ അപ്പച്ചന്റെ കുറച്ച് സ്വത്ത് ഇപ്പൊ അവളുടെ പേരിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലെ പട്ടണത്തിലൊരു സൂപ്പർ മാർക്കറ്റും പിന്നെ കുട്ടിക്കാനത്തെ തേയിലത്തോട്ടവും ഫാക്ടറിയും ഒക്കെ ഉൾപ്പെടും. അതിന്റെ കാര്യങ്ങളിലും ശിവന്റെ സഹായം ചോദിക്കാന്ന് കരുതിയാ വരാനിരുന്നത്. അവളുടെ സംസാരം ശ്രദ്ധിച്ചിരിക്കുകയായിരുന്ന പ്രജിത്ത് അത് കേട്ട് തിരിഞ്ഞ അമ്മയെ നോക്കി. അതിപ്പോ അവളുടെ അമ്മയ്ക്കുള്ള അവകാശം പുതുശ്ശേരിയിലുണ്ട്. എന്തായാലും എനിക്കൊന്ന് അവളെ കാണണം സേതു അണ്ണ. അതും പറഞ്ഞ് രഘുനന്ദൻ എഴുന്നേറ്റു. അതിനെന്താ, പോയി കാണാം.
ഞാൻ ഈ കാര്യം പറഞ്ഞു എന്നേ തൽക്കാലം നീ റോസിനോട് പറയണ്ട. ആക്സിഡന്റിന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോ സംശയം തോന്നിയതുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ മതി. സേതുവിന്റെ ആശങ്ക മനസ്സിലായതുപോലെ രഘുനന്ദൻ തലയിളക്കി. അത് ഞാനേറ്റു. സേതുവും രഘുനന്ദനും പടികളിറങ്ങിയപ്പോ വൃശ്ചിക പിന്നിൽ നിന്നും വിളിച്ചു,
ഞാനും വരുന്നു സേതുവേട്ടാ.
അവളും അവരോടൊപ്പം പടികളിറങ്ങി നടന്നപ്പോ കൗമുദി അരമതലിരിക്കുകയായിരുന്ന പ്രജിത്തിനടുത്തേക്ക് വന്നിരുന്നു.
ശേ, ആ റോസിനെ വേണ്ടെന്ന് വെക്കേണ്ടിയിരുന്നില്ലല്ലേ.
അമ്മയുടെ പരിദേവനം കേട്ട് പ്രജിത്ത് ദേഷ്യത്തോടെ അമ്മയെ നോക്കി. അമ്മ ഒരുത്തി കാരണമല്ലേ ഞാൻ ആ കാര്യം വേണ്ടെന്ന് വെച്ചത്? എന്നിട്ടിപ്പോ അവൾക്ക് സ്വത്തുകൾ കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴാണോ ഈ മനം മാറ്റം?
എനിക്കെന്തിനാ സ്വത്ത്? അവൾക്കിപ്പോ നല്ല ബന്ധുക്കളൊക്കെ വന്നില്ലേ മോനെ. ഇനിയിപ്പോ ആ കരിപ്പനക്കാട്ടുകാരെ പേടിക്കണ്ടായിരുന്നു എന്നോർത്ത് പറഞ്ഞതാ. എന്തൊക്കെ പറഞ്ഞാലും അവളൊരു നല്ല കൊച്ചല്ലേ.
അതും പറഞ്ഞിട്ട് ഒരു നെടുവീർപ്പോടെ എഴുന്നേറ്റ് അകത്തേക്ക് പോയ അമ്മയെ നോക്കി തലയിലൊന്ന് തല്ലിയിട്ട് പ്രജിത്ത് എഴുന്നേറ്റ് റോസിന്റെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി നിന്നു.
രാത്രി എല്ലാ ദിവസവും ഉറങ്ങാൻ പോകും മുന്നേ ഈ പടിയിലിരുന്ന് അമ്മച്ചിയോട് സംസാരിക്കുന്നത് ഒരു പതിവായിരുന്നു.
വരാന്തയിലെ പടിയിലിരുന്ന് കാശിയപ്പനോട് സംസാരിക്കുകയായിരുന്നു റോസ്. കുഞ്ഞമ്മ അരമതലിലിരുന്ന് അവരുടെ സംസാരം കൗതുകപൂർവ്വം ശ്രദ്ധിക്കുകയായിരുന്നു. റോസിന് കാശിയപ്പനോടുള്ള അടുപ്പവും അയാൾക്ക് അവളോടുള്ള വാത്സല്യവും അവരുടെ സംസാരത്തിലുടനീളം തെളിഞ്ഞു നിന്നിരുന്നത് സ്റ്റെല്ല കുഞ്ഞമ്മയെ സന്തോഷിപ്പിച്ചു. അയാളൊപ്പമുള്ളിടത്തോളം കാലം അവളെ ഓർത്ത് പേടിക്കേണ്ടതില്ലെന്ന് അവർക്ക് തോന്നി. ചാരിയിട്ടിരുന്ന മുളകേറ്റ് ആരോ തള്ളി തുറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അവരുടെ സംസാരം നിന്നു. ഗേറ്റ് തുറന്ന സേതുവേട്ടനെ കടന്ന് ഓടി വരുന്ന വൃശ്ചിയെ കണ്ട് റോസ് സന്തോഷത്തോടെ എഴുന്നേറ്റു. ഓടി വന്ന അവൾ റോസിനെ കെട്ടിപ്പിടിച്ച് കവിളോട് കവിൾ ചേർത്തു. അപ്പോഴേക്കും കാശിയപ്പനും അരമതലിരിക്കുകയായിരുന്ന സ്റ്റെല്ല കുഞ്ഞമ്മ എഴുന്നേറ്റു. സേതുവേട്ടന് പിന്നാലെ വരുന്നയാളെ അപ്പോഴാണ് റോസ് ശ്രദ്ധിച്ചത്.
ആരാടിയത്?
റോസ് അടക്കത്തിൽ ചോദിച്ചു.
ഒരു കാട്ടുപോത്ത്.
കാതിനോരം പറഞ്ഞവളുടെ മറുപടി കേട്ട് റോസ് കണ്ണുമിഴിച്ചു.
വാ സേതു, കയറിയിരിക്കേ.
സ്റ്റെല്ല കുഞ്ഞമ്മ ക്ഷണിച്ചപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളെയും വിളിച്ചുകൊണ്ട് സേതു അകത്തേക്ക് കയറി. വരാന്തയിലേക്ക് കയറിയ സേതു അകത്തേക്ക് കടക്കാതെ അരമതിലിൽ തന്നെ ഇരുന്നപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളും ആ അരമതിലേക്ക് തന്നെ ഇരുന്നു. അപ്പോഴും ആളുടെ നോട്ടം തന്റെ നേരെയാണെന്ന് കണ്ടതും റോസ് അസ്വസ്ഥതയോടെ വൃശ്ചികയെ നോക്കി. അവളുടെ മുഖത്തെ ചിരി കണ്ട് റോസിന്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു.
നീ കെട്ടാൻ പോകുന്ന വല്ലവനോ ആണോടി ഇത്?
വീണ്ടും അടക്കത്തിൽ റോസിന്റെ ചോദ്യം.
പിന്നെ എന്റെ പട്ടി കെട്ടു ഇതിനെയൊക്കെ.
അതേ ടോണിൽ തന്നെ മറുപടി കിട്ടിയതിന്റെ സമാധാനത്തോടെ നോക്കുമ്പോഴും വന്നയാളുടെ നോട്ടം തന്നിലാണെന്ന് റോസ് കണ്ടു. റോസിന് മനസ്സിലായോ ഇതാരാണെന്ന്? സേതുവിന്റെ ചോദ്യം കേട്ട് റോസ് ചുമലുകൾ കൂച്ചി. ഇതാണ് രഘുനന്ദൻ. ആ പേര് കേട്ടതും റോസിന്റെ മുഖം കടുത്തു. വൃശ്ചിക ജോലി ചെയ്യുന്ന കടയുടെ ഓണറാണ്. സേതു അവനെ പരിചയപ്പെടുത്തി.
കടയുടെ മുന്നിൽ വെച്ച് അമ്മച്ചിയുടെ അപകടം നടക്കുമ്പോൾ ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു. ഇന്നാ വൃശ്ചികയിൽ നിന്നും വിവരം അറിഞ്ഞത്. ഇയാളുടെ അപ്പച്ചന്റെ പേര് കേട്ടപ്പോ ഒരു സംശയം, അതുകൊണ്ടുകൂടിയാ നേരിട്ട് വന്നത്. പറയാൻ പോകുന്ന കാര്യം മനസ്സിലാക്കിയ മട്ടിൽ റോസിന്റെ കൈകൾ വൃശ്ചികയുടെയും കുഞ്ഞമ്മയുടെയും കൈകളിൽ മുറുകി. എന്റെ അച്ഛനെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു, പ്രീത. ആ അപ്പച്ചി സ്നേഹിച്ച ആളുടെ കൂടെ പണ്ടൊരിക്കൽ ഇറങ്ങിപ്പോയതാ. പുള്ളിക്കാരന്റെ പേര് ജോസഫ് മാത്യു എന്നായിരുന്നു. റോസിന്റെ അപ്പച്ചന്റെ പേര് പറഞ്ഞു കേട്ടപ്പോ സംശയം തോന്നിയത് കൊണ്ടാ ഞാൻ വൃശ്ചികയോടൊപ്പം വന്നത്. ഇവിടെ എത്തിയപ്പോ തോന്നിയ സംശയം ശരിയാണെന്നും തെളിഞ്ഞു. അപ്പച്ചിയുടെ ഫോട്ടോ ഇപ്പോഴും വീട്ടിലുണ്ട്. അതും പറഞ്ഞുകൊണ്ട് രഘുനന്ദൻ എഴുന്നേറ്റു. എന്റെ മുന്നിൽ നിൽക്കുന്ന നിന്റെ അതേ രൂപം തന്നെയാ ആ പഴയ ഫോട്ടോയിൽ അപ്പച്ചിക്കുള്ളത്. റോസ് അറിയാതെ വിതുമ്പിപ്പോയി. വൃശ്ചിക കൈയെത്തിച്ച് തോളിൽ പിടിച്ച് അവളെ ചേർത്തു നിർത്തി.
ഇത്ര നാളും അന്വേഷിച്ചു വരാതിരുന്ന ബന്ധങ്ങളുടെ കാര്യവും പറഞ്ഞ് ഇനിയിപ്പോ വന്നിട്ടെന്തിനാ? വല്യേട്ടനോ ചെറിയേട്ടനോ എന്തെങ്കിലും ഒരിക്കൽ അന്വേഷിച്ചു വരുമെന്ന പ്രതീക്ഷയോടെയാ ഇത്രയും നാൾ അമ്മച്ചി ജീവിച്ചിരുന്നത്. ഒടുവിൽ നിങ്ങളുടെ വല്യച്ഛനെ കണ്ടതിന്റെ സന്തോഷത്തിലാ അമ്മച്ചി അന്ന് റോഡ് ക്രോസ് ചെയ്തത്.
പറയുന്നതിനിടയിൽ നിറയുന്ന കണ്ണുകൾ അവൾ പുറം കൈ കൊണ്ട് തുടക്കുന്നുണ്ടായിരുന്നു. അച്ഛനും വല്യച്ഛനും അപ്പച്ചി ഒരുപാട് അന്വേഷിച്ചതാ മോളെ, പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ഞാനാരെയും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. ഇത്ര നാളില്ലാതിരുന്ന ബന്ധം ഇനിയും അങ്ങനെയൊക്കെ തന്നെ മതിയെന്ന് പറഞ്ഞതാ.
അങ്ങനെ പറഞ്ഞാൽ അവസാനിക്കുന്നതാണോ രക്തബന്ധങ്ങള്? അച്ഛനും വല്യച്ഛനൊന്നും സ്ഥലത്തില്ല. അവർ വന്നു കഴിയുമ്പോൾ എല്ലാവരും നിന്നെ കാണാൻ വരികയും ചെയ്യും. അപ്പച്ചിയുടെ ആഗ്രഹം നടക്കാതെ പോയതിൽ നിനക്കുള്ള വിഷമം പോലെ തന്നെയാ അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ആഗ്രഹങ്ങൾ നടക്കാതെ പോയാ ഞങ്ങൾക്കുണ്ടാകുന്നത്. അതിനവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. മോൻ എന്തായാലും അച്ഛനെ വല്യച്ഛനെയൊക്കെ കൂട്ടി ഒരു ദിവസം വരൂ, അവരും വന്നൊന്ന് സംസാരിക്കട്ടെ. കാശി അപ്പൂപ്പൻ പറഞ്ഞത് കേട്ട് രഘുനന്ദൻ അങ്ങേരെ നോക്കി. ഇങ്ങോട്ട് വരും വഴി ഞാൻ പറഞ്ഞില്ലായിരുന്നു കാശിയപ്പൂപ്പൻ, ഇതാ ആള്. സേതു പരിചയപ്പെടുത്തിയപ്പോ രഘുനന്ദൻ ചിരിച്ചുകൊണ്ട് കാശിയപ്പൂപ്പന്റെ കൈകൾ എടുത്തു പിടിച്ചു. സേതുണ്ണൻ പറഞ്ഞായിരുന്നു, പറയാതെ തന്നെ ഇവളുടെ കൂടെ ഉണ്ടാകുമെന്നറിയാം. ഇനി മുതൽ ഞങ്ങളുണ്ടാവും കൂടെ. അതും പറഞ്ഞിട്ടവൻ തിരിഞ്ഞ് റോസിനെ നോക്കി. ഇനി എങ്ങോട്ട് ആരുമില്ല എന്ന ചിന്തയൊന്നും വേണ്ട കേട്ടോ. ഒരേട്ടന്റെ സ്ഥാനത്ത് ഞാനും ഉണ്ടാവും. ഞാൻ മാത്രമല്ല, ഇനിയും ആളുകളുണ്ട്. എല്ലാവരെയും നമുക്ക് പരിചയപ്പെടാം. അതിനും റോസ് മറുപടി പറഞ്ഞില്ല.
നിങ്ങൾ ഇരിക്കെ, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
കുഞ്ഞമ്മ അകത്തേക്ക് നടന്നപ്പോ വൃശ്ചികയും കൂടെ പോയി. അവർക്കൊപ്പം പോകാൻ തുനിഞ്ഞ റോസിനെ സേതു കൈ ഉയർത്തി തടഞ്ഞു. കൊച്ചിനോടൊരു കാര്യം പറയാനാ നിൽക്കാൻ പറഞ്ഞത്. തോട്ടവും ഫാക്ടറിയും പിന്നെ ആ സൂപ്പർ മാർക്കറ്റും ഏറ്റെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ രഘുമായി സംസാരിച്ചിരുന്നു. ഇവരുടെ സഹായം കൂടിയുള്ളപ്പോൾ നമുക്കത് വളരെ എളുപ്പമായിരിക്കും.
സേതു പറഞ്ഞത് കേട്ട് അനുകൂല ഭാവത്തിൽ റോസ് തലകുലുക്കിയപ്പോ സേതുവിനൊപ്പം രഘുനന്ദന്റെയും കാശിയപ്പൂപ്പന്റെയും മുഖം തെളിഞ്ഞു. ആ സമയത്താണ് റോഡിൽ കൂടി ഒരു ബൈക്ക് കടന്നുപോയത്. ഡാ! കാശിയപ്പൂപ്പൻ കൈ കാട്ടി വിളിച്ചപ്പോ ഗേറ്റിന് മുന്നിൽ ബൈക്ക് നിന്നു. പ്രവീണല്ലേ അത്? മിന്നിത്തെളിയുന്ന ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ആളെ പെട്ടെന്ന് മനസ്സിലാകാതെ സേതു ചോദിച്ചപ്പോ കാശിയപ്പൂപ്പൻ അതെ എന്ന് തലയാട്ടി. അവന്റെ വീട്ടിൽ ആഞ്ഞിലി മരത്തിൽ കയറി ചക്കയിടാൻ ആരെങ്കിലും കിട്ടുമോന്ന് ഇന്നവൻ അന്വേഷിച്ചായിരുന്നു. ഭാസ്കരനില്ലേ? സേതു ചോദിച്ചു. അവൻ പനിയായിട്ട് കിടപ്പല്ലേ, വേറൊരുത്തനെ കിട്ടിയിട്ടുണ്ട്, നാളെ കാലത്ത് വരാമെന്ന് പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രവീൺ കയറി വന്നു. ആ എടാ പ്രവീണേ, മരത്തിൽ കയറാൻ നാളെ കാലത്ത് ആള് വരും കേട്ടോ. ഓ, ഇനി വേണ്ട കാശിയപ്പൂപ്പ, ഞാൻ തന്നെ അങ്ങ് കയറി. കാശിയപ്പൂപ്പനൊപ്പം സേതുവും റോസും കണ്ണും മിഴിച്ച് അവനെ നോക്കി. തിരുവോത്തെ പറമ്പിന്റെ പിന്നിൽ നിൽക്കുന്ന ആഞ്ഞിലി മരത്തിന് നല്ല ഉയരമാണ്. അതിന്റെ ഏറ്റവും മുകളറ്റത്ത് കിടക്കുന്ന ആഞ്ഞിലിച്ചക്കകൾ കിട്ടാനായി ചെറുപ്പത്തിലെ റോസും വൃശ്ചികയും യാമിയും പലപ്പോഴും അവിടെ പോകാറുള്ളതുമായിരുന്നു. മുകളിൽ കയറി പറിക്കാൻ പലപ്പോഴും ആളെ കിട്ടാറില്ലെങ്കിലും പഴുത്തു വീഴുന്ന ആഞ്ഞിലിച്ചക്കകൾ പെറുക്കിയെടുത്ത് പൊളിച്ചു തിന്നാറുള്ളതും അതിന്റെ കുരുക്കളെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ചുട്ടു തിന്നുന്ന കാര്യവും ഓർത്തപ്പോ റോസിന് കൊതി തോന്നി. നിനക്ക് ഭ്രാന്തുണ്ടോടാ ചക്ക, അത്രയും വലിയ മരത്തിൽ വലിഞ്ഞു കയറാൻ? ആശ്ചര്യം വിട്ടുമാറാതെ കാശിയപ്പൂപ്പൻ ചോദിച്ചു. അവൻ നിന്ന് തല ചൊറിഞ്ഞു. അല്ല, അത് പിന്നെ ഇന്ന് കാലത്ത് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴേ ആഞ്ഞിലി ചക്കകൾ പഴുത്ത് കിടക്കുന്ന കാര്യം ഞാൻ യാമിയോടൊന്ന് പറഞ്ഞായിരുന്നു. അവൻ റോസിനെ നോക്കി തുടർന്നു. ഇതുങ്ങൾ മൂന്നും ചെറുതിൽ അവിടെ വരാറുള്ളതല്ലേ, അതൊക്കെ തിന്നാനായിട്ട്. കേട്ടപ്പോ അവക്കൊരു കൊതി അത് തിന്നാൻ, അതാ ആളെ കിട്ടുമെന്ന് അന്വേഷിച്ചത്. എന്നിട്ട് നീ തന്നെ അങ്ങ് കയറി പറിച്ചു അല്ലേ? അതെ. അവൻ നിന്നിളിച്ചു. നന്നായി, ഇനി നിന്ന് കിണിക്കാണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ നോക്ക്. കാശിയപ്പൂപ്പൻ പറഞ്ഞത് കേട്ട് തലയാട്ടിയിട്ട് പ്രവീൺ തിരിഞ്ഞു.
അതേ, ആഞ്ഞിലിച്ചക്ക അവള് മാത്രമല്ല ഞങ്ങളും കഴിക്കും.
പടികൾ ചാടി ഇറങ്ങി പ്രവീണിനെ കടന്ന് അവന്റെ ബൈക്കിന് നേർക്ക് ഓടിയ റോസിനെ കണ്ട് രഘുനന്ദന്റെ വാ പൊളിഞ്ഞു. ഡി എടുക്കല്ലേടി, അത് അവൾക്കുള്ളതാ. മുണ്ടും മടക്കി കുത്തി അവൾക്ക് പിന്നാലെ ഓടുന്ന പ്രവീണിനെ നോക്കി ചിരിക്കുന്നതിനിടയിലാണ് വായും പൊളിച്ചിരിക്കുന്ന രഘുനന്ദനെ സേതു ശ്രദ്ധിച്ചത്. ഇതാ ഞങ്ങളുടെ റോസമ്മ, എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. ഇവള് ഞങ്ങളുടെ തറവാടിനൊരു മുതൽക്കൂട്ടായിരിക്കും അണ്ണാ. അതേ ചിരിയോടെ രഘുനന്ദൻ മറുപടി പറയുമ്പോ കാശിയപ്പൂപ്പനും ആ ചിരിയിൽ പങ്കുചേർന്നു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് ലൈക്കുകൾ നൽകുന്നതിനൊപ്പം അഭിപ്രായങ്ങളും ഹൈപ്പും കൂടി നൽകി സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank.
See you soon.